ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ ഉത്സവമായിട്ടുള്ള പത്തൊൻപതാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. ഏഴ് ഘട്ടങ്ങളിലായി നടക്കുന്ന പത്തൊമ്പതാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച കേരളത്തിലെ ഇരുപത് ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും സമ്മതിദാന അവകാശം വളരെ വിവേകപൂർവ്വം പ്രയോജനപ്പെടുത്തേണ്ടതാണ്, ഉപയോഗപ്പെടുത്തേണ്ടതാണ്. കാരണം നമ്മുടെ കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ ദൈനംദിന നിത്യോപയോഗ സാധനങ്ങളുടെ വില റോക്കറ്റ് പോലെ കുതിച്ചുയരുകയാണ്. യുവജനങ്ങൾക്ക് ഡിഗ്രിയും പി ജിയും മറ്റ് വിദ്യാഭ്യാസങ്ങളുമൊക്കെ കഴിഞ്ഞ യുവജനങ്ങൾക്ക് തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും ഇന്ന് നമ്മുടെ രാജ്യത്ത് ഒരുപാട് വർദ്ധിച്ചു വരികയാണ്. നൂറ്റി നാൽപ്പത് കോടി ജനം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നമ്മുടെ ഇന്ത്യയിൽ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി, ആ സംവിധാനമാണ് ജനാധിപത്യം. ആ ജനാധിപത്യത്തിൽ നാം ഉപയോഗപ്പെടുത്തേണ്ട സമ്മതിദാന അവകാശം വളരെ വിവേകത്തോടു കൂടി നാം ഓരോരുത്തരും വിനിയോഗിക്കേണ്ടതാണ്. വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട തുറന്നതുകൊണ്ട് സ്നേഹവും സാഹോദര്യവും ഐക്യതയും ജാതി മത വർണ്ണ വർഗ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നാം നേടിയെടുത്ത സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും സാഹോദര്യവും ഈ രാജ്യത്ത് നിലനിൽക്കാൻ വേണ്ടി ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയുള്ള, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനമുള്ള നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഭരണഘടനയും ജനാധിപത്യവും നിലനിൽക്കുന്നതിന് വേണ്ടി നാം ഉപയോഗപ്പെടുത്തുന്ന ഓരോ സമ്മതിദാന അവകാശവും വിവേകപൂർവ്വം ഉപയോഗപ്പെടുത്തണമെന്ന് അറിയിക്കുകയാണ്. മാത്രവുമല്ല, വിദ്യാഭ്യാസത്തിന് വിപ്ലവം കുറിച്ചിട്ടുള്ള ലോകത്തെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഓപ്പൺ സർവകലാശാലയായിട്ടുള്ള ഇഗ്നോ അഥവാ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെയാണ് ഒരുപാട് സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ള ഇന്ത്യ. ഈ വിദ്യാഭ്യാസ വിപ്ലവവും ഓരോ സംരംഭങ്ങളും അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഗവൺമെൻറ്റിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളുമൊക്കെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓരോരുത്തരുടെയും സമ്മതിദാനാവകാശം വളരെ വിവേകപൂർവ്വം നാം പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. രാജ്യത്തെ മതേതരത്വം നിലനിൽക്കുന്നതിന് വേണ്ടി മതമുള്ളവനും മതമില്ലാത്തവനും വിശ്വസിക്കാനും മതം പ്രചരിപ്പിക്കാനും മതേതരത്വത്തിന് ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടാനും ഒരു മനുഷ്യനും ബീഫിൻ്റെയോ വസ്ത്രത്തിൻ്റെയോ മറ്റും പേരിൽ ആക്രമിക്കപ്പെടാതിരിക്കാൻ ആയിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും സമ്മതിദാന അവകാശം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഓരോ സമ്മതിദാന അവകാശവും ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കൂടി നാം ഓരോരുത്തരും ഓർമ്മിച്ചുകൊണ്ട് നല്ലൊരു ഇന്ത്യയ്ക്കായി നമ്മുടെ ഇന്ത്യ നിലനിൽക്കുന്നതിന് വേണ്ടി ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കുന്ന സുന്ദരമായിട്ടുള്ള ഇന്ത്യ, എല്ലാ രാജ്യങ്ങളും ഒറ്റുനോക്കുന്ന ഈ ജനാധിപത്യ ഉത്സവം വളരെ വൻ വിജയമാക്കി തീർക്കണമെന്നും നമ്മുടെ സമ്മതിദാനാവകാശം വിവേകപൂർവം ഉപയോഗപ്പെടുത്തണമെന്നും അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. It's me Thabeeb Abdul Basith. Thank you.